Hey guys, you wanna go scaring? You wanna go scaring?
നമസ്കാരം. കരയിലുള്ളതിനേക്കാൾ ഏറെയാണ് കടൽ ജീവികൾ. അവയിൽ മിക്കതിനെയും ഇനിയും മനുഷ്യൻ രേഖപ്പെടുത്തിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെയാണ് ആമസോൺ കാടുകളും. അതേസമയം അജ്ഞാതമായ ജീവികളുടെ ചിത്രങ്ങളും വീഡിയോകളും നിരവധിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുള്ളത്. കഴിഞ്ഞ ദിവസം ആർക്കെങ്കിലും ഈ മത്സ്യത്തെ തിരിച്ചറിയാൻ കഴിയുമോ എന്ന ചോദ്യത്തോടെ അൺലൈഡ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച വീഡിയോ ഏറെ പേരുടെ കാഴ്ചയിൽ ഉടക്കിയിരിക്കുകയാണ്. വീഡിയോയിൽ ഒരു അക്വേറിയത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. വൈറലായ വീഡിയോയുടെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Hey guys, you wanna go scaring? You wanna go scaring?
അക്വേറിയത്തിനുള്ളിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞു മത്സ്യത്തിന് മഞ്ഞ നിറമായിരുന്നു. ശരീരത്തിന്റെ വലിപ്പവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ കണ്ണുകൾക്ക് അസാമാന്യ വലിപ്പം കാണാം. കണ്ണുകൾക്കിടയിൽ വളരെ ചെറിയ വായുമായിരുന്നു ആ കുഞ്ഞു മത്സ്യത്തിനുള്ളത്. മത്സ്യത്തിന്റെ മുഖത്തുള്ള ഈ പ്രകടമായ വ്യത്യാസം അതിന്റെ മുഖത്ത് ഒരു വിഷാദഭാവമാണ് നൽകുന്നത്. മത്സ്യം ഇപ്പോൾ കരയുമോ എന്ന് പോലും കാഴ്ചക്കാരന് തോന്നും. മുഖമൊഴിച്ചുള്ള എല്ലാ ശരീരഭാഗങ്ങളും എന്നാൽ സാധാരണ മത്സ്യങ്ങളെ പോലെ തന്നെയാണ്. മത്സ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം കാഴ്ചക്കാർ ഏറ്റെടുക്കുകയും നിരവധി പേർ തങ്ങളുടെ മനോധർമ്മം അനുസരിച്ചുള്ള പേരുകൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ എഴുതിയത് അത് ബ്രീഡ് ചെയ്യപ്പെട്ട മത്സ്യമെന്നാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.